Purple Media വാർത്തകളിലേക്ക് സ്വാഗതം. ജപ്തി ഭീഷണിയും പലവിധ രോഗത്താലും ദുരിത ജീവിതം നയിക്കുന്ന സരിതയുടെ കുടുംബത്തിന് ആവശ്യ സഹായം തേടുന്നു.
മുപ്പത് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് കൊടുക്കുന്നത്. ഏതാണ്ട് മുന്നൂറ് ഏരിയയാണ് ഇവിടെ. അപ്പൊ ഇതിപ്പോ ഞാൻ ഇതിപ്പോ വേറെ.
ഈ മൂന്നും എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം എൻ്റെ മോന് ഓട്ടിസമാണ്, പിന്നെ ക്യാൻസറായിരുന്നു, പിന്നെ മോക്ക് അണ്ണാക്ക് ചുണ്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ ദിവസങ്ങളിൽ ജോലിയൊന്നും കാണത്തില്ല.
ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് ഞാനെവിടെയെങ്കിലും പോയി കാണും.
ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ പണിക്ക് പോകാൻ പറ്റും. പോകുന്ന പറഞ്ഞാൽ ഇവന് ചിലപ്പം പെട്ടെന്നായിരിക്കും പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇയാളെ തലയടിയും ബഹളവും എല്ലാം കൂടാണ്. ഞാനൊരു ഇപ്പം എനിക്ക് ഏഴ് ലക്ഷം രൂപയുടെ കടമുണ്ട്. ഇത് നാല് ലക്ഷത്തിൻ്റെ പുരുകടമാണ്. പിന്നെ ജീവിച്ചു പോകാൻ ഒരു വേറെ നിവൃത്തിയില്ല. ഇപ്പം ഞാനിങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനെ സാമ്പത്തിക സഹായം ചോദിച്ചിട്ടുണ്ട്. ചിലർ തന്നവരുണ്ട്, തരാത്തവരുണ്ട്, ഈ മാറി പോകുന്നവരുണ്ട്. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ബാങ്കിൽ നിന്ന് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ പിള്ളേരെ കൊണ്ട് ഇവിടെ പോകാൻ പറ്റും? ഇനിയിപ്പം ഈ പെണ്ണിനെ കൊണ്ടുപോകണം, പൊടി കൊച്ചിനെ, അവളെയും കൊണ്ട് ചെക്കപ്പിനെ കൊണ്ടുപോകണം. പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായിട്ട് മൊത്തത്തിൽ പൊളിഞ്ഞിരിക്കുക.
കൊണ്ടുപോയി അവിടെ കൊണ്ടു ചെന്ന് അവന് പാലപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ട് മൂന്ന് മാസം കൊണ്ട് നട അവൾക്ക് ഇട്ട അവരുടെ വീട്ടിൽ നിന്നിട്ട സ്വർണം ഒരു തരി സ്വർണം എൻ്റെ മോനെടുത്തില്ലാതാക്കില്ല. അവൾക്ക് ക്യാൻസർ രോഗം വന്ന് അതെത്രയും അവന് വേണ്ടി ചിലവായി. ഇപ്പം വീട്ടിനകത്ത് ഇപ്പം കഴിഞ്ഞ ഇതങ്ങിയ ആഴ്ച മാസത്തിൽ ബാങ്കിൽ നിന്ന് സാറന്മാർ വന്നു, എങ്ങനെയെങ്കിലും ഇത് അടച്ചെങ്കിലേ ഇതെങ്ങനെ അടയ്ക്കുമമ്മന്ന് എന്നെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറേശ്ശെ കുറേശ്ശെ അടച്ചു തരാം. അന്നേരം പറഞ്ഞു ബാങ്കുകാർ പറയത്തില്ല അമ്മ ഒന്നിച്ചടയ്ക്കാം, കുറേശ്ശെ കുറേശ്ശെ അടച്ചാൽ മതി. അതിനിടയ്ക്ക് വെച്ച് ഇതിനെ മൂന്ന് വട്ടം ഈ മൂന്ന് മാസം കൊണ്ട് ആശുപത്രി ഞാനും അടയ്ക്കും. എന്താ ചെയ്യും? അതിൻ്റെ തള്ളയുണ്ട്, തന്തയില്ല, തള്ളയില്ല, തള്ള മാത്രമേ ഉള്ളൂ, ഒരാങ്ങളെ ഉണ്ടായിരുന്നു, അത് മരിച്ചു പോയി. എങ്ങനെ കഴിയും ഈ കുഞ്ഞിനെ കൊണ്ട്? എങ്ങനെ കഴിയും ഈ കുഞ്ഞിൻ്റെ കാര്യം കൊണ്ടാണ്? ഞാനുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യം നോക്കാനൊക്കെ എനിക്കിപ്പോൾ അവളെ കൂടെ നോക്കാനൊക്കെ അവർ തന്നെ ഇവിടെ വന്നിരിക്കാനൊക്കത്തില്ല. അവരെ വീട് മഴ പെയ്ത് വെള്ളം തോന്നും. അവിടെ ഇവിടെ നിന്ന് വെച്ച് അങ്ങ് ചെന്നപ്പോഴത്തെ മുറിക്കകത്ത് മൊത്തം വെള്ളമാണ്. എന്താ ചെയ്യും? എനിക്ക് രാത്രി പോയി കിടന്നാൽ എനിക്ക് ഉറക്കമില്ല മോനെ. എങ്ങനെയെങ്കിലും പോയി ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു നേരം വിള വൈകുന്നതിനകത്ത് നീ ഞാൻ കാണത്തില്ലടാ. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ജോലിക്ക് പോയി പരബ്രഹ്മ സത്യമായിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ആണയിട്ട് പരബ്രഹ്മ സത്യം പരദേവത്തെ കൊണ്ട് ഞാൻ ആണയിട്ട് പറഞ്ഞു വൈകുന്നേരം വരുമ്പോൾ ഞാൻ കാണത്തില്ലടാ ഇവിടെ. അവൻ പറഞ്ഞു ഇവനെ കൂടെ കൊണ്ടുപോയിക്കോളാം പോകും. ഞാനെന്ത് ചെയ്യും ഇതിന്? ഞാനിതിനെ നോക്കാനോ അതിനെ നോക്കണം ഇതിനെ നോക്കണം. അവൻ പോയി ജോലി ചെയ്ത് കൊണ്ടുവരുമ്പോ തന്നെ നമ്മളെ വീട് കഴിയാനൊക്കും. എന്താ വേണോ എനിക്കറിയത്തില്ല. എനിക്ക് നാളും വന്നിട്ട് പോയി ബാങ്കുകാരൊക്കെ കൊടുത്തെങ്കിലല്ലേ പറ്റും.
എനിക്കൊന്നും അറിയാൻ വയ്യ, എന്തോ ചെയ്യുമെന്നുള്ളത് എനിക്ക് ഒരു ഒരു എന്തരുമില്ല. ഇപ്പം മഴയായപ്പോഴത്തേക്ക് വർക്ക്ഷോപ്പിൽ പണിയുമില്ല. ഉള്ള ജോലിക്കോട്ട് പോകാനൊക്കെ വരുന്ന ഇവളെയും കൊണ്ട് പോകണം. ഞാൻ ഈ കുഞ്ഞിനെ നോക്കുമോ, അവളെയും കൊണ്ട് പോകാൻ നോക്കുമോ? അപ്പം ഉള്ള ജോലിയും കളഞ്ഞിട്ട് അതിനെയും കൊണ്ട് പോകും.
ഇപ്പോൾ ഉറക്കമെന്ന് പറയുന്നതേ ഇല്ല.
അവനിറങ്ങി എവിടെയെങ്കിലും പോകും.
എൻ്റെ ഭർത്താവിന് കൂലിപ്പണിയാണ്. എൻ്റെ മോനാണെങ്കിൽ ഓട്ടിസമാണ്. എൻ്റെ മോൾക്കാണെങ്കിൽ മെഡിക്കലാണ്. എനിക്ക് ക്യാൻസർ വന്ന് മാറി ഇപ്പോൾ കിഡ്നിക്ക് കംപ്ലൈൻ്റാണ്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ് മക്കളെ നോക്കുന്നത്. ഭർത്താവിനിപ്പോൾ ജോലിയൊന്നുമില്ല. വീടും ജപ്തിയാവാറായിരിക്കുകയാണ്. ഒരുപാട് കടത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. ബിസാറിന് കൊല്ലത്ത് ബിസാറിനാണ് കാണിക്കുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ഇഞ്ചക്ഷൻ വെച്ച് കിഡ്നിയുടെ അങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. മോളെ ഇനിയിപ്പോൾ ഈ ആഴ്ച മോളെ ഈ മാസം അവസാനം മോളെയും കൊണ്ടുപോകണം. ചെങ്ങന്നൂരാണ് മോളെ കാണിക്കുന്നത്. അവിടെ ഒരുപാട് പൈസ ചിലവുണ്ട്.
മനോജ് എൻ്റെ സുഹൃത്താണ്. അതുകൂടാതെ അതിലുപരി എൻ്റെ അയൽക്കാരൻ കൂടിയാണ്. അവൻ്റെ കുടുംബപരമായിട്ട് ആ ഫാമിലി ഏറെക്കുറെ മെച്ച ബുദ്ധിമുട്ടി ജീവിക്കുകയാണ്. മൂത്ത കുട്ടിക്ക് പതിനെട്ട് വയസ്സോളമുണ്ട്, രണ്ടാമത്തെ കുട്ടിക്ക് ഒമ്പത് വയസ്സോളമുണ്ട്. രണ്ടും രോഗികളാണ്. അതുകൂടാതെ ഭാര്യ ക്യാൻസർ രോഗിയാണ് ക്യാൻസർ രോഗിയാണ്. അവർ വളരെ ദയനീയ അവസ്ഥയാണ്. വല്ലപ്പോഴും പണിക്ക് പോകുന്നുള്ളൂ പാവപ്പെട്ട പയ്യൻ. പോകാൻ വയ്യാത്ത അവസ്ഥയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും എൻ്റെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോകാറുണ്ട് ഹോസ്പിറ്റലിൽ. അത് ഹോസ്പിറ്റലിൽ വരുമ്പം പിറ്റേന്നും അതേ രോഗം തന്നെയാണ്. കുട്ടിയെ കൊണ്ടുപോകണം, മക്കളെ കൊണ്ടുപോകണം. അത് ഒരു തരത്തിലും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ സാറിനെ സഹായം കണ്ടതും ഈ സഹാ കാര്യങ്ങൾ സാറിനെ ധരിപ്പിച്ചതും ഇതൊന്ന് കണ്ട് മനസ്സിലാക്കി എന്തെങ്കിലും ഒരു സഹായം നമുക്ക് കൊണ്ട് വലിയ സഹായങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും സംഘടനപരമായിട്ടോ ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ സാറിനെ ഒന്ന് സമീപിച്ചത് തന്നെ.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് പടനിലത്ത് അബി ഭവനിൽ മനോജിൻ്റെയും സരിതയുടെയും വീട്ടിലാണുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്ത് അജയകുമാർ പറഞ്ഞതനുസരിച്ചാണ് ഞാനിന്ന് ഈ വീട്ടിൽ എത്തിച്ചേർന്നത്. ശരിക്കും ഇവിടുത്തെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് കാണുന്നത്. രണ്ട് മക്കൾ, പതിനെട്ട് വയസ്സുള്ള ഒരു മകനും ഒൻപത് വയസ്സുള്ള ഒരു മകളും. അവർ രണ്ടുപേരും, ഒരാൾ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയും മകൾക്കാണെന്നുണ്ടെങ്കിൽ ഭിന്നശേഷിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. പിന്നെ മനോജിൻ്റെ അമ്മയാണെങ്കിൽ അമ്മയാണ് ഈ പകൽ സമയത്തൊക്കെ ഇവരെ ഇവർ ഇവർ ഈ കുട്ടികളെ നോ നോക്കുന്നത്. അതോടൊപ്പം തന്നെ മനോജിൻ്റെ ഭാര്യ സരിതയ്ക്കാണെങ്കിൽ ക്യാൻസർ രോഗിയായിരുന്നു. ഇപ്പോൾ ഈ ക്യാൻസർ രോഗത്തിൻ്റെ ആ ഒരു കീമോ തെറാപ്പി കഴിഞ്ഞതിന് ശേഷം അത് ആ രോഗം ഇപ്പം വൃക്കയിലേക്കും കൂടി ബാധിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ കുടുംബം സഹകരണ ബാങ്കിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. അതിപ്പം പലിശയടക്കം ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിലായി. അതും ഏകദേശം ജപ്തി ആയി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സത്യത്തിൽ ഇത് കാണുന്ന പ്രിയപ്പെട്ടവർ ഈ കുടുംബത്തിനെ സഹായിക്കുക. ഈ സഹായ ഈ കുടുംബത്തിൻ്റെ അവരുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പറും ഇവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു വാർത്തയാണ്. എല്ലാവരും ഈ വാർത്ത കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം നൽകി കുടുംബത്തിനെ സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്.